ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം ഞാൻ സെവൻറ്റി ടു കിലോ ആയിരുന്നു. ഇപ്പോൾ ഞാൻ ഫിഫ്റ്റി ഫോർ കിലോ, ദാ ഇങ്ങനെ ഫിഫ്റ്റി ഫോർ കിലോ ആയിരുന്നു. എയ്റ്റി കിലോസ് ഞാൻ weight loss ചെയ്തു. അപ്പോൾ ചെറിയൊരു ഡ്രിങ്ക് പരിചയപ്പെട്ടാലോ? വാ.
വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് ഒരു നുള്ള് പിഞ്ച് ഉപ്പ് ദാ ഗ്ലാസ്സിലേക്ക് ഇടുന്നു. എന്നിട്ട് അത് മിക്സ് ചെയ്യുക, കലക്കുക. എന്നിട്ട് ദാ നമ്മുടെ ചിയാ സീഡില്ലേ, കുറച്ച് ചിയാ സീഡ് ദാ ഇങ്ങനെ അതിലേക്ക് ഒഴിക്കുന്നു, ഇടുന്നു. ഈ ഒരൊറ്റ ഡ്രിങ്ക് മതി നിങ്ങളെ വെയിറ്റിലേക്ക്, വെയിറ്റ് ലോസിലേക്ക് താനേ മാറും. അപ്പം അങ്ങനെ ആഗ്രഹമുള്ളവർ ദാ ഈ വെറും വയറ്റിൽ രാവിലെ തന്നെ ഈ ഒരൊറ്റ ഗ്ലാസ് നുള്ളുപ്പും ഇത്തിരി ചിയാ സീഡ് ഇട്ട വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നു, എന്തായാലും തടി കുറയും.